ശ്രീ p c george, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. P C george എന്ന് പറയുന്ന ഒരു വഷളൻ, അതായത് ഒരു ഏഭ്യൻ എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യം MLA-യും ഇതൊക്കെയായിരുന്നു, കടുത്തുരുത്തി അല്ലെങ്കിൽ അവരുടെ പൂഞ്ഞാറ്റിലെ സിംഹം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു എന്നിൻ്റെ വില പോലും ഇല്ലാത്ത ഒരു മനുഷ്യൻ. അപ്പോൾ ഈ പി സി ജോർജിന് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ അധികാരവും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. ഇയാൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൂഞ്ഞാറ് എന്ന് പറയുന്ന അത് മുഴുവൻ എൻ്റെ സ്ഥലമാണ്, ഞാനാണ് അവിടെ രാജാവ്. അങ്ങനെ രാജാവിനെ പോലെ വാഴുന്ന ഒരു സമയത്തായിരുന്നു ജനങ്ങളെല്ലാവരും എടുത്ത് വെളിയിലേക്കിട്ടത്. രാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ആ മനുഷ്യൻ്റെ പ്രവൃത്തിയും ആ മനുഷ്യൻ ഈയിടെ പറയുന്ന ചില പ്രസ്താവനകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു മനുഷ്യനാണ് എന്ന് നമ്മളെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് സ്നേഹിക്കാൻ പറ്റൂല. അദ്ദേഹത്തെ ഒരിക്കലും നമുക്ക് എന്താ പറയേണ്ടത്, ഒരു നല്ലൊരു മനുഷ്യനായി കാണാൻ കഴിയില്ല. ഇത്രയും വൃത്തികെട്ടൊരു മനുഷ്യൻ. കുറച്ച് മുന്നേ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, മുസ്ലിങ്ങളെ കാണുമ്പോൾ എനിക്ക് പേടിയാകുന്നു, അവരൊക്കെ പാകിസ്ഥാനിലേക്ക് പോകണം എന്നുള്ള തരത്തിൽ അയാളൊരു പ്രസ്താവന ഇറക്കിയിരുന്നു. അതിനെന്ന് പറഞ്ഞാൽ അയാൾക്കെതിരെ കേസുമുണ്ട്. അതുപോലെ തന്നെ മുൻകൂർ ജാമ്യം ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് ആൾ ഓടി നടക്കുന്നത് കണ്ടിരുന്നു. ഏതായാലും ഇയാളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് തുറുങ്കിലടക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ 2-3 ദിവസം മുമ്പ് ഇദ്ദേഹവും അതുപോലെ തന്നെ വേറൊരു ഏതോ ഒരുത്തനും കൂടിയിട്ട് ഒരു ഫോൺ സംഭാഷണം നടത്തുകയാണ്. അതിൽ ഈ jose k mani യുടെ ഭാര്യ നിഷയെ വളരെ മോശമായ രീതിയിൽ, അതായത് ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അസുഖമൊക്കെ വന്നതാണ്, രാഷ്ട്രീയമോ കാര്യമൊന്നും നമുക്ക് നോക്കണ്ട, പക്ഷെ ഒരു സ്ത്രീ അസുഖം വന്നിട്ട് അവരുടെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തതാണ്. അതിനെ പറ്റിയിട്ട് ഇയാൾ ഈ വഷളൻ പറയുന്ന ചില കാര്യങ്ങൾ, അതായത് എന്തൊക്കെയാണ് ഇയാൾ പറയുന്നത് ആ സ്ത്രീയെ പറ്റിയിട്ട് വളരെ മോശമായിട്ട്. ഈ പിന്നെ എന്താ പറയണ്ടേ, ഈ ബ്രസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവരുടെയും അമ്മമാർക്കും അതുപോലെ തന്നെ ഭാര്യമാർക്കൊക്കെ ഉള്ള സാധനം തന്നെയാണ്, സ്ത്രീകൾക്കുള്ളത് തന്നെയാണ്. പക്ഷെ ഇയാൾ അത് വെച്ചിട്ട് ഇയാളുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഇയാളുടെ വീട്ടിലുള്ളവർ വരെ സഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി തോന്നിയവാസമാണ് ഇയാൾ പറഞ്ഞത്. ഏതായാലും അതിന് മറുപടി കൊടുക്കാൻ ആരും ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും പ്രതിഷേധവും അതുപോലെ തന്നെ കുറേ കമൻറ്റൊക്കെ ഞാൻ കണ്ടതാണ്. ജോൾസ് ടോക്സ് എന്ന് പറയുന്ന ഒരു ചാനലിലെ ഒരു മേഡം നല്ല രീതിയിലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അതായത് പി സി ജോർജിൻ്റെ അണ്ണാക്കിൽ കൊടുക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അമ്മാതിരി സാധനമാണ് കൊടുത്തിരിക്കുന്നത്. ഏതായാലും അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾക്കൊക്കെ ഇങ്ങനെ കിട്ടണം. എന്താണെന്ന് വെച്ചാൽ ഒരു രോഗത്തെ പോലും ആയുധമാക്കിയിട്ട് പറയുന്ന ഈ മനുഷ്യനെ നമ്മൾ എന്തു പറയാനാണ്? എവിടെ എത്തിക്കഴിഞ്ഞാലും വൃത്തികേട് മാത്രമാണ് ഈയിടെയായിട്ട് പറയുന്നത്. അതായത് ഇയാളുടെ വഷളത്തരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും വാർത്താ ചാനലിലൂടെ കണ്ടതാണ്. സിംഗപ്പണ്ണെ മറ്റേ പെണ്ണെ എന്നൊക്കെ വിളിച്ചിട്ട് അത്രയും തരം താണിട്ടൊന്നും ഏതായാലും ഈ jose k mani ൻ്റെ അവരൊന്നും പോയിന്ന് എനിക്ക് തോന്നുന്നില്ല. ആ മേഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു രോഗം വന്നു, ആ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ ബോധവൽക്കരണ ക്ലാസ്സുകളും അതുപോലെ അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അല്ലാതെ ഇയാളെ പോലെയുള്ള ഇങ്ങനെ വർഗീയ വിഷവും തുപ്പി നടക്കുന്ന ഒരു മനുഷ്യനല്ല.
ഏതായാലും ഇയാളുടെ രാഷ്ട്രീയ ജീവിതം ഇതോടുകൂടി തീർന്നു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു പാർട്ടി ഇയാളെ അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ തന്നെ അധോഗതിയാണെന്നാണ് എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം അതുപോലെ ജനങ്ങൾ വെറുത്ത ഒരു സാധനമാണ്. ഏതായാലും അയാൾ പറഞ്ഞതിന് മറുപടിയായിട്ട് ആ മേഡം കൊടുത്ത ഒരു വാക്കുണ്ട്, അതിൽ ബിഗ് സല്യൂട്ട് നൽകുകയാണ് ഞാൻ. ആ ഒരു വാക്ക് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
സ്തനത്തിൽ ക്യാൻസർ വന്ന് ചികിത്സിച്ചു ഭേദമായ ഒരു സ്ത്രീയെ സമൂഹ മധ്യത്തിൽ പരസ്യമായി പരിഹസിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ കണ്ടിട്ടില്ലാത്തവർ കാണുക, അറിയുക. അതാണ് PC George. 74 വയസ്സുണ്ടെന്ന് ഗൂഗിൾ പറയുന്നു. പക്ഷെ 47-ന്റെ പക്വത പോലും കാണിക്കുന്നില്ല. jose k mani യുടെ ഭാര്യ നിഷ ക്യാൻസർ ബോധവൽക്കരണത്തിനായി നടത്തിയ യാത്രയെയാണ് ഈ മനുഷ്യൻ പരിഹസിക്കുന്നത്. താൻ ക്യാൻസറിനെ അതിജീവിച്ചു, നിങ്ങളും ഭയപ്പെടാതെ തക്ക സമയം പരിശോധനയ്ക്ക് വിധേയരാകണം, ചികിത്സ എടുക്കണമെന്ന് സ്ത്രീകളെ എൻകറേജ് ചെയ്യുന്ന ഒരു കുറ്റം മാത്രമാണ് അവരെ പരിഹസിക്കാൻ ശ്രീ ജോർജ് ഉപയോഗിക്കുന്നത്. സ്ത്രീകളെ എത്രയും അപമാനിക്കാമോ അത്രയും അപമാനിക്കുന്ന വഷളനാണ് ഈ മനുഷ്യൻ. ചാനലിൽ വന്നിരുന്ന് സ്ത്രീകളെ അറയ്ക്കുന്ന ഭാഷാപ്രയോഗം നടത്തി ഞെളിയുന്ന വീരസ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ കോട്ടയത്ത് ന്യൂസ് ഡെസ്കിൽ ചീഫ് സബ് എഡിറ്ററായി ജോലി ചെയ്യുന്ന കാലത്താണ് കുറവിലങ്ങാട് കന്യാസ്ത്രീ പീഡന കേസ്. അന്ന് ഫ്രാങ്കോയ്ക്ക് വേണ്ടി കുറെ ചാടിത്തുള്ളിയിരുന്നു ജോർജ് ചേട്ടൻ. ആയിടെ ഒരു ദിവസം ഞങ്ങളുടെ ന്യൂസ് എഡിറ്ററെ കാണാൻ ന്യൂസ് ഡെസ്കിൽ ജോർജ് വന്നു. ഞാൻ അവിടെ ഇരിപ്പുണ്ടപ്പോൾ കക്ഷത്തിൽ ഒരു ഫയലുണ്ട്. അത് പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു, അവിടെ ചരിത്രം ഇതിലുണ്ട്, ഇത് ബോംബാ, ഞാൻ പത്രസമ്മേളനത്തിൽ പൊട്ടിക്കുവാൻ പോകുക, ഇന്നത് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ കൊടഞ്ഞിടും, നന്നായി വാർത്ത കൊടുക്കണം, എല്ലാം കള്ളികളാ എന്ന്. പത്രസമ്മേളനമൊക്കെ നടത്തി. പക്ഷെ ആ ഫയലിൽ ബോംബ് പോയിട്ട് ഒരു ബോണ്ട പോലുമില്ലായിരുന്നു. അന്ന് ഒന്നും കൊടഞ്ഞിട്ടുമില്ല. വളരെ മോശം വാക്കുകൾ കൊണ്ട് ആ കന്യാസ്ത്രീയെ പിന്നീട് ചാനലുകളിൽ വന്നിരുന്നും പലതവണ അദ്ദേഹം പരിഹസിച്ചു. നിസ്സഹായയായ ആ കന്യാസ്ത്രീ മാനനഷ്ട കേസൊന്നും ജോർജിന്റെ പേരിൽ കൊടുത്തില്ല. പക്ഷേ അവിടെ തുടങ്ങി ജോർജിന്റെ പതനം. ഇപ്പോ രാഷ്ട്രീയത്തിൽ ഒരു കക്ഷിക്കും അദ്ദേഹത്തെ വേണ്ട. തന്നെ MLA ആക്കിക്കൊണ്ട് നടന്ന അന്നാട്ടുകാരായ മുസ്ലിങ്ങളെ അങ്ങേര് കുറെ ചീത്ത വിളിച്ചു. ഇലക്ഷനിൽ പൂഞ്ഞാറുകാർ മുട്ടം പണി കൊടുത്തു. ഇപ്പോ ഒരു പാർട്ടിക്കും അഭിമതനല്ലാതായി. ഇടയ്ക്കിടെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹം ചില വിക്രസുകൾ കാണിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരെയെങ്കിലും ചൊറിയണം, ചീത്ത പറയണം. ചാനൽ ചർച്ചയിൽ വിളി കിട്ടിയില്ലെങ്കിൽ പ്രസ് ക്ലബിലോട്ട് വെച്ചു പിടിക്കും. ഒന്നുമല്ലേ ഒരു വോയിസ് ക്ലിപ്പെങ്കിലും എടുത്തു വീശും. ചക്കരപ്പെണ്ണിനെ ക്ഷണിച്ചതൊന്നും ജനം മറന്നിട്ടില്ല.
ശ്രീ PC ജോർജിന്റെ വായ പോയ കോടാലിയാണെന്ന് മലയാളികൾക്കെല്ലാം അറിയാം. പക്ഷേ വായ പോയ കോടാലി കൊണ്ട് വെട്ടിയാൽ അറ്റുപോകത്തില്ലെങ്കിലും ചതഞ്ഞു പോകും കേട്ടോ. ജോർജേട്ടാ, ഈ മുല എന്ന സാധനം പുരുഷന് കാമമുണരാൻ മാത്രം ദൈവം സൃഷ്ടിച്ച വസ്തുവല്ല. 10-12 വയസ്സാകുമ്പോൾ പെൺകുട്ടികളുടെ മാത്രം നെഞ്ചത്തു വളരുന്ന രണ്ട് മാംസമുഴകൾ പുരുഷനെ ആകർഷിക്കാനുള്ളതല്ല. അവൾ അമ്മയാകുമ്പോൾ ശിശുവിനെ പോറ്റാനുള്ള അമൃത് ദൈവത്തിന് നിറയ്ക്കാനുള്ള നിധി കുംഭങ്ങളാണ്. ശ്രീ PC George, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുള്ളതിനാൽ നിങ്ങളുടെ മക്കൾ മുലപ്പാലുണ്ട് വളർന്നു. നിങ്ങളുടെ മരുമകൾക്കും രണ്ട് മുലകളുണ്ട്. അർബുദ രോഗത്തിനെ PC ജോർജെന്നോ ഭാര്യയെന്നോ മരുമകളെന്നോ പേടിയില്ല കേട്ടോ. ക്യാൻസർ താങ്കളുടെ ഭാര്യയ്ക്കും മരുമകൾക്കും വരാം. അവരുടെ മുലകളും അപ്പോൾ നീക്കം ചെയ്യപ്പെടാം. അപ്പോഴേ നിങ്ങൾ അർബുദ രോഗിയുടെയും ബന്ധുജനങ്ങളുടെയും ആധി അറിയൂ. താങ്കളുടെ ക്യാൻസർ പരിഹാസം നിമിത്തം അങ്ങനെ അവർക്ക് സംഭവിക്കാതിരിക്കട്ടെ. ജോർജിന്റെ ഭാര്യയെ ദയവായി നിങ്ങൾ അദ്ദേഹത്തിന് ബുദ്ധി ഉപദേശിക്കണം. മുലയുടെ വില ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയായ നിങ്ങൾക്ക് അറിയാമല്ലോ. ശ്രീ ജഗതി ശ്രീകുമാറിന്റെ മകൾ കൂടിയായ അൽഫോൻസ കുട്ടിയെങ്കിലും അമ്മായി അച്ഛനെ ഒന്ന് ഗുണദോഷിക്കണം. ഇത്തരം പരിഹാസം അതിക്രൂരമാകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലും ആ കണ്ണീർ വീണേക്കും. കുട്ടിയുടെ അമ്മായിപ്പനെ RCCയുടെ ഇടനാഴി വഴി ഒരു തവണയെങ്കിലും ഒന്ന് നടത്തിക്കൊണ്ടു പോകണം. ജീവിതത്തിന്റെ നിസ്സഹായത അപ്പോൾ നമ്മൾ കണ്ടറിയും. മനുഷ്യൻ കാണ്ടാമൃഗമല്ലെങ്കിൽ അപ്പോൾ കണ്ണു തുറക്കും. ജാടയും അഹങ്കാരവും ആ ഇടനാഴിയിൽ തന്നെ പൊഴിഞ്ഞു വീഴും. പണമുണ്ട്, ഏത് ചികിത്സയും ചെയ്യും, രക്ഷിക്കാം എന്നുള്ള അഹങ്കാരവും വേണ്ട കേട്ടോ. നമ്മുടെ പണത്തിനും സ്ഥാനത്തിനുമൊക്കെ ചില പരിമിതികളുണ്ട്. അങ്ങനെ ചില നേരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അപ്പോഴാണ് നമ്മുടെ അഹംഭാവമൊക്കെ കൊഴിഞ്ഞു വീഴുന്നത്. ജീവിതത്തിന്റെ മുക്കാൽ നൂറ്റാണ്ടോളം പിന്നിട്ട ശ്രീ ജോർജ്, നിങ്ങൾ ഇപ്പോൾ അത് മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ എപ്പോഴായിരിക്കും മനസ്സിലാക്കുക? ക്യാൻസർ വന്ന് മുല നീക്കം ചെയ്യപ്പെട്ട സ്ത്രീകൾ എന്റെ സുഹൃത്തുക്കളിലുണ്ട്. അവരുടെ സങ്കടം എനിക്ക് നന്നായി അറിയാം. അമ്മ പെങ്ങന്മാരും ഭാര്യയും പെൺമക്കളുമുള്ള ഒരു പുരുഷന്മാരും ഇങ്ങനെ പരിഹസിക്കരുത്. അതൊരു തീക്കളിയാണ്. പിന്നെ ഒരു കാര്യം കൂടെ, നിഷയോ ജോസ് കെ മാണിയോ എന്റെ ആരുമല്ല. ഞാൻ അവരുടെ പാർട്ടിക്കാരിയുമല്ല. ഞാൻ പ്രതികരിച്ചതിൽ ആരും അങ്ങനെ എന്നെ തെറ്റിദ്ധരിക്കുകയുമരുത്. അഹങ്കാരം ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ.
ഇതിലും വലിയ ഒരു മറുപടി ഈ ജോർജ് അച്ചായന് കിട്ടാനില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കണ്ടെങ്കിലും മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ അദ്ദേഹത്തെ തിരുത്താൻ നോക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മാഡം പറഞ്ഞതുപോലെ ഇദ്ദേഹത്തെ ജയിപ്പിച്ച ആ ഒരു നാട്ടുകാരെ ഇദ്ദേഹം നല്ല രീതിയിൽ തെറി വിളിച്ചിട്ടുണ്ട്, അവരെ അപമാനിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞ ശിക്ഷ അവർ തന്നെ കൊടുത്തിട്ടുമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരു തെരഞ്ഞെടുപ്പിൽ പോലും ഇയാൾക്ക് അവിടെ നിലം തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു പാർട്ടിക്കാരുമായിട്ടും ഒരു പാർട്ടിയുമായിട്ടും ഇയാൾ ബന്ധപ്പെടുത്തത്തില്ല. ഇപ്പോഴും ഏതോ ഒരു പാർട്ടി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ താൽക്കാലികം മാത്രമാണ്. അറിയുന്ന ഒരാൾ പോലും ഈ മനുഷ്യനെ അടുപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട്, അതായത് മേഡത്തിന് വീണ്ടും വീണ്ടും ഞാൻ ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം ഈ ഇത്രയും നല്ല മറുപടി കൊടുക്കാൻ വേറെ ആരുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇവരൊരു പത്രപ്രവർത്തകയാണ്, ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അവരുടെ ചാനലിൽ വന്ന ഒരു ഇതാണിത്, ഒരു പിന്നെ ബ്ലോഗ്, അവരുടെ ചാനലിൽ വന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സ് നിങ്ങൾക്കുള്ളതാണ്, പിന്നെ ലൈക്ക് എനിക്കുള്ളതും. നന്ദി, നമസ്കാരം.